സച്ചിയേട്ടാ. പാറു സച്ചിക്കുള്ള ആഹാരം കൊണ്ട് വരുമ്പോൾ അവൻ കണ്ണുകളടച്ച് കിടക്കുന്നുണ്ട്. പാറുവിന്റെ വിളി കേട്ടതും സച്ചി കണ്ണുകൾ പതിയെ തുറന്നു നോക്കി. മുന്നിൽ തനിക്കുള്ള ആഹാരവുമായി നിൽക്കുന്നവളെ കണ്ട സച്ചിയുടെ കണ്ണ് ഒന്ന് വിടർന്നു. ഇതൊക്കെ താൻ നേരത്തെ ചെയ്തോ? സച്ചി നേരെ ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചെറുചിരിയോടെ അവളെ നോക്കി. പക്ഷെ വേദനയുള്ള കൈ ബെഡിൽ ഒന്ന് തട്ടിയതും സച്ചി എരിവ് വലിച്ചുകൊണ്ട് അങ്ങ് തന്നെ കിടന്നുപോയി. അയ്യോ സച്ചിയേട്ടാ, എന്താ പറ്റിയേ? ഏ, ഞാൻ വന്ന് പിടിക്കുമല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് എഴുന്നേൽക്കാൻ നോക്കിയേ? തന്റെ കയ്യിലിരിക്കുന്ന ആഹാരം ടീപ്പോയിലേക്ക് വെച്ചിട്ട് സച്ചിയെ പിടിച്ച് നേരെ എത്തി. എന്നിട്ട് ആഹാരം എടുത്ത് അവന്റെ അരികിൽ ബെഡിലായി വന്നിരുന്നു. എന്നിട്ട് അവൾ തന്നെ ആഹാരം വാരിക്കൊടുത്തു. മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെ സച്ചി ആഹാരം മുഴുവനും കഴിച്ചു. കുടിക്കാനുള്ള വെള്ളവും കൊടുത്ത് പാറു പ്ലേറ്റ് ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ചു. എന്നിട്ട് വാഷ്റൂമിൽ പോയി കൈ കഴുകി തിരിച്ചു വന്ന് അവനടുത്തായിരുന്നു. നല്ല ബുദ്ധിമുട്ടായി അല്ലേ വാവേ, നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോ ഉള്ളിൽ എവിടെ ഒരു വേദന. പറ്റുന്നില്ല മോളെ എനിക്കിത് കണ്ടിരിക്കാൻ. സച്ചിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അതുകൊണ്ട് അവൾ ചെറിയൊരു ചിരിയോടെ അവനോട് കുറച്ചുകൂടെ ചേർന്നിരുന്നു. എന്നിട്ട് മുഖം തന്നിലേക്ക് പിടിച്ചടുപ്പിച്ചുകൊണ്ട് തിരുനെറ്റിക്ക് ഒരു ഉമ്മ കൊടുത്തു. അവനത് കണ്ണുകൾ അടച്ച് ഹൃദയപൂർവ്വം ഏറ്റുവാങ്ങി. എനിക്കെന്തെങ്കിലും പറ്റിയാൽ സച്ചിയേട്ടൻ എന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കില്ലേ? അതും പറഞ്ഞ് പാറു സച്ചി ഒന്ന് നോക്കി. എന്റെ ജീവൻ തന്നെ കളയില്ലേ വാവേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? സച്ചി അവന്റെ ഇടത്തെ കൈകൊണ്ട് തന്റെ അരികിലിരിക്കുന്നവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. അത് തന്നെയാ സച്ചിയേട്ടൻ ഞാനും ചെയ്യുന്നത്. സച്ചിയേട്ടൻ എന്റെ ജീവനല്ലേ, അപ്പൊ സച്ചിയേട്ടനെ ഞാൻ ജീവൻ കളഞ്ഞ് നോക്കണ്ടേ? സച്ചിയുടെ നെഞ്ചിലെ തല ചായ്ച്ചു വെച്ച് അവൾ കുറച്ചുകൂടെ അവനോട് അടുത്തു. വലത് കൈ ബാൻഡേജ് ഇട്ടേക്കുന്ന കാരണം സച്ചിക്ക് അത് അനക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ പറ്റുന്ന രീതിയിൽ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. അവളെ ചുടുശ്വാസം അവന്റെ കഴുത്തിലായി അടിച്ചപ്പോൾ അവൻ അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി. വാവേ, നിന്നെ ഇങ്ങനെ അടക്കി പിടിക്കുമ്പോൾ എന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ സിറ്റുവേഷൻ ഒന്നും പറ്റുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കട്ടെ. എന്റെ വാവയെ ഞാൻ പൂർണ്ണമായും എന്റേതാക്കുന്ന നിമിഷമായിരിക്കും എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. സച്ചിയുടെ വർത്തമാനത്തിൽ പാറു നാണിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലെ മുഖം പൂഴ്ത്തി. സച്ചി ഇടത് കൈകൊണ്ട് പാറുവിന്റെ മുഖം ഒന്ന് ഉയർത്തി. അവളുടെ മുഖം നാണത്താൽ ചുവന്ന് തുടുത്തിരിക്കുന്നു. ആ മുഖം കാണി അവനിൽ ചെറിയൊരു ചിരി വിരിഞ്ഞു. അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടുകളിൽ തങ്ങി നിന്നു. അവൻ പതുക്കെ ആ ചുണ്ടുകളിലൊന്ന് വിരലോടിച്ചു. തന്റെ ശരീരത്തിലെ വേദനകൾ അവൻ പോലും മറന്നുപോയി. മുന്നിലിരിക്കുന്ന തന്റെ പാതിയിൽ മാത്രം അവന്റെ ഓർമ്മകൾ തളം കെട്ടി. അവളെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ മുട്ടിച്ചുകൊണ്ട് അവൻ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തു. അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. ഒരു പിടച്ചിലോടെ സച്ചിയെ നോക്കി. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ അവനിൽ ആവേശം നിറച്ചു. പതിയെ സച്ചി പാറുവിന്റെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. കീഴ്ചുണ്ടും മേൽചുണ്ടും ഒരുപോലെ മാറി മാറി നുണഞ്ഞെടുത്തു. അവളും അവനിലേക്ക് അലിഞ്ഞു ചേർന്ന് തുടങ്ങിയിരുന്നു. കൈകൾ അവന്റെ പിൻകഴുത്തിൽ പതിയെ തലോടി അവൾ പതിയെ നുണഞ്ഞു തുടങ്ങിയ അവൻ അവളുടെ തലോടൽ കുറച്ചുകൂടെ ശക്തിയായി നുണഞ്ഞു തുടങ്ങി. അവളുടെ നാവിലേക്ക് നാവ് കടത്തി അവയെ തലോടി. പാറു വെട്ടി വിറച്ചുകൊണ്ട് അവന്റെ പിടുത്തം ശക്തമാക്കി. അവൻ വീണ്ടും ആവേശത്തിൽ നുണഞ്ഞുകൊണ്ട് വീണ്ടും അവളെ മുറുക്ക പിടിച്ചു. ശ്വാസം വിലങ്ങുന്നതുവരെ അവർ ഇത് തുടർന്നു. പതിയെ പാറുവിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തി അവൻ അവളെ തന്നെ നെഞ്ചിലായി ചേർത്ത് പിടിച്ചു. അവളും ഒരു ആശ്രയത്തിനായി അവനിൽ ചേർന്നിരുന്നു.
അയ്യോ, ഞാൻ ഉച്ചക്കത്തേക്കുള്ളത് ഒന്നും ചെയ്തില്ല. സച്ചിയേട്ടൻ മരുന്ന് കഴിച്ചിട്ടില്ല. കുറച്ചു നേരം അവന്റെ നെഞ്ചിൽ പറ്റിയിരിക്കുന്ന ശേഷം എന്തോ ഓർത്തതുപോലെ അവൾ ചാടി എണീറ്റു. വേഗം സച്ചിക്കുള്ള മരുന്നും കൊടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയ പാറുവിന്റെ കയ്യിൽ അവൻ പിടിച്ചു. പോകുവാണോ വാവേ? കുറച്ചു നേരം കൂടെ എന്റെ അടുത്ത് ഇരുന്നൂടെ? സച്ചി സ്നേഹത്തോടെ അവളോട് ചോദിക്കുന്ന കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. എന്റെ മോൻ മിണ്ടാതെ അവിടെ നിന്ന് റെസ്റ്റ് എടുക്ക്, ഇല്ലെങ്കിൽ ഇനി വേണ്ടാത്ത ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. ശരീരം വയ്യാത്തതാണ്. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കേട്ട് അടങ്ങിയിരിക്കാൻ നോക്ക്. അതും പറഞ്ഞ് അവന്റെ തെണ്ടിത്തടത്തിൽ ഒരു ഉമ്മയും കൊടുത്ത് അവൻ ആഹാരം കൊണ്ടുവന്ന പ്ലേറ്റും എടുത്ത് പുറത്തേക്ക് പോയി. പാറു പോകുന്നത് നോക്കി ചിരിയോടെ അവൻ നോക്കിയിരുന്നു. അമ്മ എന്ത് പണി ഈ കാണിക്കുന്നത്? ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞതല്ലായിരുന്നോ? എന്നിട്ട് അമ്മ എന്തിനാ ചെയ്യാൻ പോയേ? പാറു അടുക്കളയിലേക്ക് വന്നപ്പോൾ പച്ചക്കറി അരിയുന്ന മഹേശ്വരിയെ കണ്ട് അവളൊന്ന് നോക്കിക്കൊണ്ട് ചോദിക്കുന്ന കേട്ട് മഹേശ്വരി ഒന്ന് ചിരിച്ചു. അതിനെന്താ മോളെ, ഞാൻ ചെയ്താലും നീ ചെയ്താലും ഒരുപോലെ തന്നെയല്ലേ, പിന്നെന്താ പ്രശ്നം? മോൾ അത്രയും സമയം കൂടെ മോന്റെ അടുത്ത് പോയിരിക്കും, അമ്മയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മഹേശ്വരി സ്നേഹത്തോടെ പറഞ്ഞിട്ട് വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. അമ്മേ, അമ്മ ആദ്യം പോയി എന്തെങ്കിലും കഴിക്ക്, അച്ഛനിപ്പോ റെഡിയായി വരും. അപ്പോ അമ്മ ഇവിടെ നിന്നാലോ? അത് ശരിയാകില്ല, അച്ഛന് കൊടുത്ത് അമ്മയും കഴിക്ക്. അതും പറഞ്ഞിട്ട് പാറു മഹേശ്വരിയുടെ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് കഴിക്കാനായി തള്ളി ഉന്തി വിട്ടു. ആ, എന്നാ പിന്നെ മോളും വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാലോ. എനിക്കറിയാം മോളും ഒന്നും കഴിച്ചിട്ടില്ലെന്ന്, അതുകൊണ്ട് നീ കഴിച്ചെന്ന് കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. അതും പറഞ്ഞ് മഹേശ്വരി പാറുവിനെയും പിടിച്ചിരുത്തി. ഞങ്ങളും കൂടി ഇരുന്നാലോ? ശബ്ദം കേട്ട ഭാഗത്തോട്ട് നോക്കിക്കൊണ്ട് പാറു സന്തോഷത്തോടെ ഓടിപ്പോയി ദേവകിയെ കെട്ടിപ്പിടിച്ചു. മഹേശ്വരി നോക്കിയപ്പോൾ സാന്ദ്രയും പവിയും ദേവകിയും അകത്തേക്ക് കയറി വരികയാണ്. സച്ചിയെ തിരക്കി വന്നതാണെന്ന് അവരുടെ വരവ് കണ്ടാൽ മനസ്സിലാകും. അല്ലെങ്കിലും സാന്ദ്ര അങ്ങനെ, അവൾക്ക് സച്ചി എന്നാൽ ജീവനാണ്. അവർ ഒരു മനസ്സും രണ്ട് ശരീരമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പിന്നെ സച്ചി ഇങ്ങനെ കിടക്കുമ്പോ അവൾക്ക് വരാതിരിക്കാൻ പറ്റോ? അത് ചിന്തിക്കുമ്പോൾ മഹേശ്വരിയുടെ മുഖത്തൊരു തെളിച്ചമുണ്ടായി. എന്തായാലും നല്ല സമയത്താണ് നിങ്ങൾ വന്നത്. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുമായിരുന്നു. ഇനിയിപ്പോ നമുക്കെല്ലാം ഒരുമിച്ചിരിക്കാം. സാന്ദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പാറ ചിരിയോടെ പറയുന്ന കേട്ട് മഹേശ്വരിയും അത് തന്നെ പറഞ്ഞു. നിങ്ങൾ കഴിച്ചു, ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നത്. ആദ്യം ഏട്ടനൊന്ന് കാണട്ടെ പാറു, എന്നിട്ടാവാം ബാക്കി. അവൾ ചിരിച്ചുകൊണ്ട് പാറുവിനെ ഒന്ന് നോക്കിയിട്ട് സച്ചി കിടക്കുന്ന റൂമിലേക്ക് പോയി. പുറകെ പവിയും ദേവകിയും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കഴിക്കാനായി വിശ്വനും താഴേക്ക് വന്നിരുന്നു. ദേ അച്ഛൻ വന്നു. അമ്മ, അച്ഛന് കൊടുത്തിട്ട് കഴിക്ക്, ഞാനും കൂടെ റൂമിലേക്കൊന്ന് ചെല്ലട്ടെ. അതും പറഞ്ഞ് പാറുവും റൂമിലേക്ക് പോയി. അത് നോക്കിയിട്ട് മഹേശ്വരി വിശ്വനുള്ളത് വിളമ്പി അവനും കഴിക്കാനിരുന്നു. എങ്ങനെയുണ്ടേട്ടാ? കണ്ണുകളടച്ച് തലയ്ക്ക് മുകളിലായി കൈയും വെച്ച് കിടന്നിരുന്ന സച്ചി സാന്ദ്രയുടെ ശബ്ദം കേട്ട് ഒന്ന് തല പൊക്കി നോക്കി. ആ, മോൾ എപ്പോ വന്നു? അളിയോ, ഇവിടെ ഇരിക്കടോ, നിങ്ങൾക്ക് സുഖല്ലേ? സച്ചി പറയുന്ന കേട്ട് പവിയും സാന്ദ്രയും സച്ചിക്കരികിൽ വന്നിരുന്നു. അപ്പോഴേക്കും ദേവകിയുടെ കൈയും പിടിച്ച് പാറുവും അവിടെ എത്തി. ആഹാ, അമ്മയും വന്നിരുന്നു. അല്ല, അല്ല പവിയപ്പോ ഇന്ന് കട തുറന്ന് കാണില്ല അല്ലേ? ഞാൻ കാണാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായി. തന്റെ സങ്കടം മറച്ചു വെക്കാതെ സച്ചി പറയുമ്പോൾ എല്ലാവരിലും അത് വിഷമമുണ്ടാക്കി. മോൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിനിപ്പം മോന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. അതൊക്കെ മാറും മോനെ, വിഷമിക്കാതെ ഇരിക്കെ. പിന്നെ കടയുടെ കാര്യം, രാവിലെ കടയൊക്കെ തുറന്നു. അവിടെ ജോലിക്കാരുണ്ടല്ലോ മോനെ. ഒന്ന് രണ്ട് ദിവസം നമ്മളാരും ഇല്ലെങ്കിലും കടയൊക്കെ നല്ല രീതിയിൽ നടന്നോളും. മോൻ കാണാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനിയെങ്കിലും അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. ദേവകിയുടെ വാക്കുകൾ സച്ചിക്ക് കുറച്ച് ആശ്വാസം കിട്ടിയെങ്കിലും ഉള്ളിൽ എവിടെയോ ചെറിയൊരു നോവ് അവനിലുണ്ടായിരുന്നു. സച്ചിയോട് വർത്തമാനമൊക്കെ പറഞ്ഞ ശേഷം കുറച്ചു നേരം ഇരുന്നതിന് ശേഷം പവിയും ദേവകിയും തിരികെ പോയി. രണ്ടു ദിവസം കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞ് സാന്ദ്ര അവിടെ തന്നെ നിന്നു. മതി പാറു, ഏട്ടനിപ്പോ നിന്റെ സാമീപ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണ്. ഇതൊക്കെ ഞാൻ ചെയ്തോളാം. നീ ഏട്ടന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഏട്ടനോട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കാൻ നോക്ക്. ഒരു വിധത്തിൽ സാന്ദ്ര പാറുവിനെ തള്ളി ഉന്തി റൂമിലേക്ക് പറഞ്ഞു വിട്ടു. തലയ്ക്ക് കൈയും വെച്ച് കണ്ണുകൾ തുറന്ന് എന്തോ ആലോചിച്ച് കിടക്കുന്ന സച്ചിയെ കണ്ടപ്പോൾ അവളൊന്ന് ചിരിച്ചു. ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ട് നോക്കുമ്പോൾ പാറുവാണെന്ന് മനസ്സിലാക്കിയ സച്ചിയുടെ കണ്ണുകൾ സന്തോഷത്താൽ ഒന്ന് തിളങ്ങി. പാറു തനിക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് താനിപ്പോ ആഗ്രഹിച്ചുള്ളൂ എന്ന ചിന്തയിൽ അവളെ നോക്കി നല്ലതുപോലെ തന്നെ ചിരിച്ചു. വാവേ, ഞാൻ ആഗ്രഹിച്ചിരുന്നു നീ ഇപ്പോ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന്. എന്തായാലും നീ വന്നല്ലോ, ഇവിടെ ഇരിക്ക്. ബെഡിൽ തനിക്കരികെ വന്നിരിക്കാൻ പറഞ്ഞിട്ട് സച്ചി അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ പതുക്കെ അവനരികിൽ വന്നിരുന്നു. നല്ല വേദനയുണ്ടോ സച്ചിയേട്ടാ? വിഷമിക്കണ്ട, സച്ചിയേട്ടൻ വേഗം എഴുന്നേൽക്കും. ഞാൻ എഴുന്നേൽപ്പിച്ചിരിക്കും. ധൈര്യമായിട്ടിരിക്കെ, ഞാനുണ്ട് കൂടെ. പാറ സച്ചിയുടെ വയ്യാത്ത കയ്യിലേക്ക് നോക്കിക്കൊണ്ട് അവൾ അതിലൊന്ന് തടവിക്കൊണ്ട് പറയുമ്പോൾ എന്തെന്നറിയാതെ അവന്റെ മിഴികൾ ഈറനണിഞ്ഞു. അത് കാണി അവളിലും ഒരു നൊമ്പരമുണ്ടായി. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് പോലും അറിയാത്ത അവസ്ഥ. എങ്കിലും ചിരിയോടെ അവനെ ഒന്ന് നോക്കി. പതിയെ സച്ചിയെ എഴുന്നേൽപ്പിച്ച് ബെഡിൽ ചാരിയിരുത്തി. എന്നിട്ട് അവളും അവന്റെ അടുത്തായി അവനെ പറ്റിച്ചേർന്നിരുന്നു. കുറച്ചു നേരം അങ്ങനെ ഇരുന്നപ്പോൾ അത് അവനും ഒരു ആശ്വാസമായിരുന്നു. ഇപ്പൊ ചെറുതായി നടക്കാൻ പറ്റുന്നുണ്ട് സച്ചിക്ക്. കയ്യിലെ ബാൻഡേജ് എടുത്തിട്ടില്ല. തലയിലെ മുറിവ് കുറച്ചൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ആളിപ്പം നേരത്തതിലും ഉഷാറായിട്ടുണ്ട്. കമ്പനി കാര്യങ്ങളൊക്കെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഒരുപാട് സ്ട്രെയിൻ ചെയ്യാൻ പാറു അനുവദിച്ചിരുന്നില്ല. ഇന്നാണ് ചെക്കപ്പിന് പോകേണ്ട ദിവസം. അതിനായിട്ട് പാറു റെഡിയാവുകയാണ്. വേഗത്തിൽ തന്നെ അവൾ റെഡിയായി വന്ന് സച്ചിയെയും റെഡിയാക്കി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ആഹാ, ഇതാരാ? എന്തുണ്ടടി വിശേഷം? സുഖമല്ലേ നിനക്ക്? നിന്നെ കണ്ടിട്ട് കുറെ ആയല്ലോ. തന്റെ ക്യാബിലേക്ക് കയറി വരുന്ന ലാവണ്യെ കണ്ട് താര ചിരിയോടെ ചോദിക്കുമ്പോൾ അതിന് മറുപടി അവളും ഒന്ന് ചിരിച്ചു. ഓ, നീ ഹോസ്പിറ്റലിലെ റിസപ്ഷനിസ്റ്റ് ആണെന്ന് കരുതി എനിക്ക് ചുമ്മാതെ കയറി വരാൻ പറ്റുമോ? എന്തെങ്കിലും അസുഖമുണ്ടെങ്കിലല്ലേ ഇവിടേക്ക് വരേണ്ട കാര്യമുള്ളൂ. ക്രിസ്റ്റി ഹോസ്പിറ്റലിലെ റിസപ്ഷനിസ്റ്റായ ലാവണ്യയുടെ ഫ്രണ്ടായ താര ചെറുപ്പം മുതൽ ഒരുമിച്ച് പഠിച്ചവർ. പഠിത്തം കഴിഞ്ഞ് ജോലിയൊക്കെ ആയപ്പോൾ രണ്ടുപേരും അധികം കോണ്ടാക്ട് ഒന്നും ഇല്ലാതെയായി. എന്നാലും ലാവണ്യയും താരയും ഇണപിരിയാത്ത കൂട്ടുകാരികളാണ്. എന്നാലും രണ്ടുപേരും അവരവരുടെ ജീവിതത്തിലെ സംഭവങ്ങൾ പരസ്പരം കോൾ വഴിയും മെസ്സേജ് വഴിയും അറിയിക്കുന്നുണ്ട്. എന്തായാലും നീ വാടി, നിനക്കെന്താ പ്രശ്നം? കണ്ണൊക്കെ ചുവന്നിരിപ്പുണ്ടല്ലോ. കാര്യം അറിയാൻ ലാവണ്യയെ നോക്കി ചോദിക്കുന്ന താരയെ നോക്കി അവളൊന്ന് ചിരിച്ചു. അറിയില്ലടി, ചിലപ്പോ കാലാവസ്ഥയുടെ ചേഞ്ച് കാരണമായിരിക്കും. ഒരുപാട് നാളായില്ലേ നിന്നെ നേരിൽ കണ്ടിട്ട്, അതാ ഞാൻ വന്നത്. നിനക്ക് സുഖം തന്നെയല്ലേ?
ലാവണ്യ സ്നേഹത്തോടെ അവളോട് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുമ്പോഴാണ് സച്ചിയും കൊണ്ട് പാറു വരുന്ന കണ്ടത്. അവളുടെ മുഖം അത് കണ്ട് ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. അവളുടെ മുഖഭാവം കണ്ടപ്പോഴാണ് സച്ചിയെയും പാറുവിനെയും താര ശ്രദ്ധിക്കുന്നത്. കണ്ടോടി, നിന്നെ പരിച്ച് അവൻ അവളെ നെഞ്ചിലേറ്റി നടക്കുന്നത്. കൊല്ലുന്നതൊക്കെ നിസ്സാരമായ കാര്യമാണ്. ആദ്യം ചെയ്യേണ്ടത് അവരെ തമ്മിൽ തെറ്റിക്കുന്നതാണ്. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യാൻ നോക്കൂ ലാവണ്യ. പാറുവിനോട് തോന്നിയ ദേഷ്യം മറച്ചു വെക്കാതെ തന്നെ ലാവണ്യയോട് പറയുന്ന താരയെ അവൾ ഒരു നിമിഷം നോക്കി. അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. എടി, എന്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. അത് നടക്കണമെങ്കിൽ എനിക്ക് നിന്റെ സഹായം വേണം. പറ്റുമോ നിനക്ക്? താരയുടെ മറുപടിക്കായി നോക്കിയെന്ന ലാവണ്യെ നോക്കി ചിരിയോടെ അവൾ തലയാട്ടി. ഞാൻ എന്ത് വേണമെന്ന് നീ പറഞ്ഞാൽ മതി. ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടെടി. അതോർത്ത് നീ ടെൻഷൻ ആവണ്ട. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് പാറുവിനെ ദേഷ്യത്തോടെ നോക്കി. സച്ചി അകത്ത് ഡോക്ടർ പരിശോധിക്കുന്ന കാണാൻ പാറു അവനെ വെളിയിൽ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പാർവതിയല്ലേ സച്ചിദാനന്ദ സാറിന്റെ വൈഫ്? ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന പെൺകുട്ടിയെ മനസ്സിലാവാതെ പാറു ഒരു സംശയത്തോടെ നോക്കി. മേഡത്തിന് എന്നെ അറിയില്ല, പക്ഷെ എനിക്കറിയാം. മേഡം അപ്പോ ലാവണ്യെ കാണാൻ വന്നതായിരുന്നോ? അവളുടെ ചോദ്യം കേട്ടൊന്നും മനസ്സിലാവാതെ പാറു അങ്ങനെ തന്നെ നിന്നു. ലാവണ്യ, അതെ എനിക്കറിയാം ആ കുട്ടി. അവൾക്ക് എന്താ പറ്റിയത്? ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ സച്ചിയേട്ടൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാ. ലാവണ്യക്ക് എന്താ പറ്റിയത്? താരയുടെ ഉത്തരത്തിന് വേണ്ടി പാറു അവളെ ഒന്ന് നോക്കി. എന്തു പറയാനാ, ഞാൻ അവളെ ഫ്രണ്ടാണ്. പേര് താര. അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. കയ്യിലെ വെയിൻ കട്ട് ചെയ്തു. ഇപ്പോ ഇവിടെ അഡ്മിറ്റാണ്. താരയുടെ മറുപടി കേട്ട് പാറു ഞെട്ടി അവളെ ഒന്ന് നോക്കി. എന്തിനാ ലാവണ്യ അങ്ങനെ ചെയ്തത്? അവളുടെ പ്രശ്നം എന്തായിരുന്നു? പാറു താരയോട് ഞെട്ടൽ മാറാതെ അവളുടെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. അത് പിന്നെ മേഡം, ഞാൻ എങ്ങനെ അത് മേഡത്തോട് പറയും? അവൾ പ്രഗ്നന്റ് ആണ് മേഡം. ആരാ എന്ന് ചോദിച്ചിട്ട് അവൾ പറയുന്നില്ല. പാറു വിശ്വാസം വരാതെ അങ്ങനെ തന്നെ നിന്നു. താൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കിതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാലും ആരായിരിക്കും അവളെ ചതിച്ചത്? പാറു ആശ്ചര്യം മറച്ചു വെക്കാതെ താരയോട് ചോദിക്കേ അറിയില്ലെന്ന് അവൾ കൈ മലർത്തി. സച്ചി പുറത്തേക്ക് വരാൻ കുറച്ച് സമയം കൂടി കഴിയുമെന്നറിയാവുന്നത് കൊണ്ട് താരയുടെ കൂടെ അവളും ലാവണ്യയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കയ്യിൽ തുണിയൊക്കെ ചുറ്റിക്കെട്ടി കള്ളുറക്കം നടിച്ച് അവൾ കിടക്കുകയായിരുന്നു. ലാവണ്യ, താര വിളിക്കുന്ന കേട്ട് പതുക്കെ കണ്ണ് തുറന്ന് ചുറ്റും നോക്കി. പാറുവിനെ കണ്ടപ്പോൾ ഇല്ലാത്ത സങ്കടം വരുത്തിക്കൊണ്ട് ലാവണ്യ പാറുവിനെ നോക്കി. പാർവതി എന്താ ഇവിടെ? ലാവണ്യ നോക്കി നിൽക്കുകയായിരുന്ന പാറു ചോദ്യം കേട്ട് അവളെ ഒന്ന് നോക്കി. ഞാൻ സച്ചിയേട്ടനെ കൊണ്ട് ചെക്കപ്പിന് വന്നതാ. നീ എന്തിനാ വേണ്ടാത്ത പണിക്കൊക്കെ നിൽക്കുന്നേ? എന്താ നിനക്ക് പറ്റിയത്? ആരാ നിന്നെ ചതിച്ചത്? പാറു ആകാംക്ഷയുടെ ലാവണ്യയോട് ചോദിക്കുമ്പോൾ അവളുടെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറമെ വിഷമം അഭിനയിച്ച് പാറുവിനെ ഒന്ന് നോക്കി. വേണ്ട പാർവതി, ആരും അതറിയണ്ട. അതറിഞ്ഞ ചിലരുടെയൊക്കെ കുടുംബങ്ങൾ തകർന്നു പോകും. എനിക്ക് പറ്റിയത് എന്നിൽ തന്നെ അവസാനിക്കട്ടെ. ഉള്ളിലുണ്ടായ സന്തോഷം പുറമെ കാണിക്കാതെ അവൾ വിഷമം അഭിനയിച്ച് കണ്ണുകൾ നിറച്ചുകൊണ്ട് പാറുവിനെ നോക്കി. പക്ഷെ പാറുവിന് അവളെ കാണാൻ നല്ല വിഷമമുണ്ടായിരുന്നു. തനിക്കറിയാവുന്ന ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതിനാൽ പാറുവിന്റെ ഉള്ളിൽ വേദന പടർന്നിരുന്നു. അവളെ ചതിച്ചവരോട് പാറുവിന് അടക്കാൻ വയ്യാത്ത ദേഷ്യമായി.
ഇല്ല ലാവണ്യ, നീ അത് പറയാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. എനിക്കറിയണം നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ആരാണെന്ന്. പാറു അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു കേട്ട് ലാവണ്യ ഉള്ളിൽ ഊറി ചിരിച്ചു. സച്ചി സാർ, അയാളാണ് എന്റെ അവസ്ഥയ്ക്ക് കാരണം. പാറുവിന്റെ മുഖത്ത് നോക്കാതെ അവൾ പറയുന്നത് കേട്ട് തലയ്ക്ക് അടിയേറ്റതുപോലെ ഞെട്ടിത്തരിച്ചു നിന്നു പാറു. സത്യമാണ് പാറു, ഞാൻ പേടിച്ചിട്ടാണ് പുറത്ത് പറയാതിരുന്നത്. എനിക്ക് അയാളെ ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം അയാളോട് പറയുമ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അയാൾ എന്നെ ചേർത്ത് നിർത്തി. എനിക്കും അത് അതിശയമായി തോന്നി. പക്ഷെ ആവശ്യം കഴിഞ്ഞ് എന്നെ ഒഴിവാക്കാനാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല പാറു. അന്ന് നിങ്ങളുടെ വിവാഹത്തിന് സ്വർണമെടുക്കാൻ പോയപ്പോൾ എനിക്ക് അയാൾ തന്ന ഗിഫ്റ്റ് നീ ഓർക്കുന്നില്ലേ പാറു? അതെന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്ന് അത് കഴിഞ്ഞാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുവാണ്. അതുകൊണ്ടാണ് എനിക്ക് തന്നോട് പോലും ഇതിനെക്കുറിച്ച് പറയാൻ പറ്റാതിരുന്നത്. എന്നെ ചതിച്ചതാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി പാറു. ആരോടെങ്കിലും പറഞ്ഞാൽ പിന്നെ എന്നെ ബാക്കി വെച്ചേക്കില്ലെന്ന് പറഞ്ഞത് അത് കാരണം ഞാൻ താരയോട് പോലും ഒന്നും പറഞ്ഞിട്ടില്ല. പാറുവിനോട് ഞാൻ പറഞ്ഞെന്ന് അയാളോട് ഒരിക്കലും പറയരുതേ പാറു, എന്നെ അയാൾ കൊല്ലും. വരുത്തി തീർത്ത കണ്ണുനീർ പാറുവിന് മുന്നിൽ കാട്ടിക്കൊണ്ട് അവൾ പാറുവിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കേട്ട് വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്ന പാറു പിന്നിലേക്ക് വേച്ചുപോയി. ബാലൻസിന് വേണ്ടി അവിടെ കിടന്ന ചെയറിലേക്ക് പിടുത്തമിട്ടു. ലാവണ്യെന്ന് നോക്കാനുള്ള ശേഷി പോലും നഷ്ടപ്പെട്ട നിറകണ്ണുകളോടെ അവൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അത് കണ്ട് ലാവണ്യയിലുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അവൾക്കറിയട്ടെ, ഇതിന് വലിയ ആയുസില്ലെന്ന് എനിക്കറിയാം താര. എങ്കിലും ഇത് പോകുന്നിടത്തോളം പോട്ടെ. അങ്ങനെയെങ്കിലും സച്ചിയൊന്ന് അസ്വസ്ഥനാവട്ടെ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ തിരിച്ചടികളെങ്കിലും അയാൾക്ക് ഞാൻ കൊടുക്കണ്ടേ? നിറഞ്ഞു വന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചു നീക്കിക്കൊണ്ട് അവൾ താരയൊന്ന് നോക്കി. അവളും ലാവണ്യ നോക്കിയെന്ന് തലയാട്ടി. ലാവണ്യ കിടന്നിരുന്ന റൂം വിട്ട് പുറത്തേക്ക് വരുമ്പോൾ പാറുവിനെ തപ്പി ഒറ്റക്കാലിൽ പിച്ച് വെച്ച് നിൽക്കുന്ന സച്ചിയാണ് പാറു കാണുന്നത്. അവനെ കാണുന്തോറും ലാവണ്യ പറഞ്ഞ കാര്യങ്ങൾ അവനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അവനെ കാണേ കാണേ അവൾ പറഞ്ഞതൊക്കെ പാറുവിന്റെ മനസ്സിലേക്ക് തികട്ടി വരുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിയൊന്നും മിണ്ടാതെ തന്നെ തന്നെ നോക്കുക പോലും ചെയ്യാതിരിക്കുന്ന പാറുവിനെ കണ്ടപ്പോൾ സംശയത്തോടെ സച്ചി നോക്കി. എന്താ പാറു, എന്താ പറ്റിയത്? അതിന് മറുപടി അവനെ നോക്കിയിട്ടൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ ആ ഒരു ഭാവം കണ്ടിട്ട് വേറൊന്നും അവൻ ചോദിക്കാൻ നിന്നില്ല. വീട്ടിൽ പോയിട്ട് സമാധാനമായി ചോദിക്കാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അതുവരെ അവനും മൗനം പാലിച്ചു. വീടെത്തിയിട്ടും പാറുവിനൊരു മാറ്റവും ഇല്ല. ഇപ്പോഴും ഗൗരവം തന്നെയാണ്. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി സച്ചി അവളോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അവനെയും പിടിച്ചുകിട്ടി റൂമിലാക്കിയ ശേഷം തിരിച്ചു പോകാൻ തുടങ്ങിയ പാറുവിനെ സച്ചി തടഞ്ഞു നിർത്തി കാര്യം തിരക്കി. അങ്ങോട്ട് മാറി നിൽക്ക് സച്ചിയേട്ടാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്കിപ്പം നിങ്ങളോട് സംസാരിക്കാൻ തന്നെ വെറുപ്പാണ്. സ്വന്തം കാര്യം നടത്താൻ വേണ്ടി മറ്റൊരാൾ ജീവിതം ചവിട്ടി അരയ്ക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവരെ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ ഇത്രയ്ക്കും നെറികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഞാൻ നിങ്ങളെ ഒരുപാട് വിശ്വസിച്ചു പോയി. അത്രയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. കേട്ട കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ സച്ചി സ്തംഭിച്ചു നിന്നു. പാറു എന്തൊക്കെയാ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഞാൻ അറിയാതെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഉടൻ തന്നെ കണ്ടുപിടിച്ചേ മതിയാകും. അവനെന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തലയൊന്ന് കുടഞ്ഞു. അവളുടെ മൗനം അവനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാക്കിയിരുന്നു. എങ്കിലും അവന്റെ കാര്യങ്ങൾക്ക് അവളൊരു മുടക്കവും വരുത്തിയില്ല. അവന് ചെയ്തു കൊടുക്കാവുന്ന എല്ലാം അവൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവനോട് മിണ്ടാനോ അവനൊന്ന് നോക്കാനോ അവൾ തയ്യാറായില്ല. ആ ഒരു അവസ്ഥ അവനിൽ വല്ലാത്തൊരു നൊമ്പരമുണ്ടാക്കി. എന്തായിരിക്കും അവൾക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? ഹോസ്പിറ്റലിൽ പോകുന്നവരെ പറ്റിച്ചേർന്ന് നടന്ന പാറുവിന് പെട്ടെന്ന് എന്താ പറ്റിയത്? എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? അതോ ഇനി അവളെ ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചോ? അതാകും അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതി എന്നെ അവിശ്വസിക്കാൻ ഞാൻ അത്രക്കേ അവിടെ മനസ്സിലുള്ളോ? സച്ചിയുടെ മനസ്സിലെ പലവക സംശയങ്ങൾ കടന്നുപോയി. തലങ്ങും വിലങ്ങും ആലോചിച്ചിട്ടും ഒന്നിനും ഒരു വ്യക്തത കിട്ടുന്നില്ലായിരുന്നു. ശരീരത്തിലെ മുറിവിനേക്കാൾ മനസ്സിലുണ്ടായ മുറിവാണ് ഇപ്പൊ സച്ചിയെ വേദനിപ്പിക്കുന്നത്. ഇതിങ്ങനെ അധികം മുന്നോട്ട് പോയാൽ ശരിയാകില്ല. വേഗം തന്നെ ഇതിനൊരു പരിഹാരം കാണാം. ഇല്ലെങ്കിൽ ഈ പ്രശ്നം ഇതിലും വലുതാകും. ആലോചിക്കും തോറും അവന്റെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. തന്റെ പാതിയാണ് അവൾ, തന്റെ ജീവൻ. അവളെ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അത് തന്റെ മരണത്തിന് തുല്യമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നത് നോക്കി അവന്റെ കണ്ണ് മിഴിഞ്ഞുപോയി. ലാവണ്യയുടെ മെസ്സേജ്. അവന്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. അവനത് ഓണാക്കി. ലാവണ്യയുടെ മെസ്സേജ്. എനിക്കറിയാം ലാവണ്യ, അച്ഛനില്ലാത്ത ഒരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരുന്ന ഒരു പെണ്ണിന്റെ അവസ്ഥ തനിക്ക് കാരണം സച്ചിയേട്ടനാണെന്ന് അറിയുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. വിഷമിക്കാതിരിക്കും. എന്തിനും ഒരു പരിഹാരമുണ്ട് ലാവണ്യ. ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടിരിക്കാം. പാറു ലാവണ്യക്ക് അയച്ച മെസ്സേജ് കണ്ട് അവന്റെ കണ്ണുകൾ അതിൽ തന്നെ നോക്കി തുറച്ചു നിന്നു.